വിജയുടെ ഒരു ആരാധകനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. വിജയുടെ ആരാധകനെ കുറിച്ച് പറയുമ്പോൾ കാസർഗോഡ് ഒരു ആരാധകനാണ്. വിജയുടെ കഥാപാത്രങ്ങളെ ഒരു ക്യാൻവാസിലാക്കി ഇങ്ങനെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ് സിനിമാ പ്രേമികളെ. അപ്പോൾ നമുക്ക് ബൈജു TG എന്ന ആ വിജയുടെ വലിയൊരു ആരാധകനെ ഒന്ന് കാണാം.
ക്യാൻവാസിൽ അല്ലേ?
അതെ, ആക്കി ആരാധകനെ ഒന്ന് കണ്ടുവരാം.
1992-ൽ വിജയ് നായകനായെത്തിയ ആദ്യ ചിത്രമായ നാളയ്യ തീർപ്പ് മുതൽ 2023-ൽ പുറത്തിറങ്ങിയ ലിയോ വരെ 67 ചിത്രങ്ങളിലെ വിജയ് കഥാപാത്രങ്ങൾ. ഗില്ലിയിലെ വെട്രിവേൽ, പോക്കിരിയിലെ സത്യമൂർത്തി, തുപ്പാക്കിയിലെ ക്യാപ്റ്റൻ ജഗദീഷ്, വേലായുധത്തിലെ വേൽ, ലിയോയിലെ പാർത്ഥിപൻ, ഇങ്ങനെ വെള്ളിത്തിരയിൽ ആരാധകരെ വിസ്മയിപ്പിച്ച കഥാപാത്രങ്ങളാണ് കാസർഗോഡ് പള്ളിക്കരയിലെ ബൈജു TG ഒന്നിനു പിറകെ ഒന്നായി ക്യാൻവാസിലാക്കിയിരിക്കുന്നത്. സാധാരണ പെൻസിൽ ഉപയോഗിച്ച് ചാർട്ട് പേപ്പറിൽ വരച്ച് ലാമിനേഷൻ ചെയ്താണ് ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്. കടുത്ത വിജയ് ആരാധകനായ ബൈജു വിജയ് മക്കൾ ഇയക്കം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അംഗമാണ്. വിജയെ നേരിട്ട് കണ്ട് ചിത്രങ്ങൾ കൈമാറണമെന്നാണ് ബൈജുവിന്റെ ആഗ്രഹം.
ഞാൻ കഴിഞ്ഞ കൊല്ലം ജൂൺ 22-ാം തീയതി തുടങ്ങിയത്. അന്ന് വിജയ് സാറിൻ്റെ പിറന്നാളായിരുന്നു, അന്നാണ് തുടങ്ങിയത്. പിന്നെ കഴിഞ്ഞ മാസം ഒക്ടോബർ വരെ ഇത് വരക്കാൻ പൂർത്തിയാക്കാനെടുത്തു. എല്ലാം പൂർത്തിയായി. ഇനി ഇത് വിജയ് സാറിന് നേരിട്ട് കൊടുക്കണം, അദ്ദേഹത്തെ കാണണം എന്ന് ഒരാഗ്രഹമാണ്. ഇപ്പോൾ അദ്ദേഹം അഭിനയിച്ച ആദ്യ നായകനെത്തിയ നാളെ തീർപ്പ് മുതൽ പിന്നെ അവസാനം എത്തിയ ലിയോ വരെ ചിത്രങ്ങളുണ്ട്. കാണാൻ പറ്റുന്ന ആഗ്രഹത്തിലാണ് വരച്ചത്. ചെറുപ്പം തൊട്ടേ കാണണമെന്നൊരാഗ്രഹമുണ്ട്. ഇത് വരച്ചെടുത്തതാണ്, അദ്ദേഹത്തിന് സമ്മാനമായി കൊടുക്കാനാണ്.
2022 ജൂൺ 22-ന് വിജയുടെ 48-ാം പിറന്നാൾ ദിനത്തിൽ തുടങ്ങി ലിയോ റിലീസായതിനു പിന്നാലെയാണ് വര പൂർത്തിയാക്കിയത്. വിജയ് കഥാപാത്രങ്ങളെ മുഴുവൻ ക്യാൻവാസിലാക്കാൻ 252 ദിവസങ്ങൾ വേണ്ടിവന്നു. ചിത്രകല പഠിച്ചിട്ടില്ല. സ്കൂൾ പഠനകാലത്താണ് വര തുടങ്ങിയത്. പെയിന്റിംഗ് തൊഴിലാളിയായ ബൈജു ഒഴിവു സമയങ്ങളിലാണ് ചിത്രം വരക്കുന്നത്. വരച്ച ചിത്രങ്ങൾ സൂക്ഷിക്കാൻ പോലും സ്ഥലമില്ലെന്ന വിഷമമാണ് ബൈജുവിനെ അലട്ടുന്നത്. സ്വന്തമായി വീടില്ലാത്തതിനാൽ അച്ഛന്റെ സഹോദരിയുടെ വീട്ടിലാണ് താമസം. അസൗകര്യങ്ങൾക്കിടയിലും വരച്ച ചിത്രങ്ങൾ നിധി പോലെ കാത്തു സൂക്ഷിക്കുകയാണ് ബൈജു. പ്രിയപ്പെട്ട ഇളയ ദളപതിക്ക് നേരിട്ട് കൈമാറാൻ. ക്യാമറമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.